റിയാസ് മൗലവി വധക്കേസ് വിധിയെ വിമർശിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ കഥയറിയാതെ ആട്ടം കാണുകയാണെന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ടി ഷാജിത്ത്. പ്രോസിക്യൂഷനും പോലീസിനും വീഴ്ച വന്നിട്ടില്ല. വീഴ്ച വന്നതായി റിയാസ് മൗലവിയുടെ കുടുംബമോ ആക്ഷൻ കമ്മിറ്റിയോ പറഞ്ഞിട്ടില്ലെന്നും ഷാജിത്ത് പറഞ്ഞു. വിധിക്കെതിരെ ഹൈക്കോടതിയിൽ ഉടൻ അപ്പീൽ പോകുമെന്നും പ്രോസിക്യൂട്ടർ അറിയിച്ചു.
കാസർഗോഡ് റിയാസ് മൗലവി വധക്കേസിൽ പ്രതികളെ വെറുതെ വിട്ട കോടതി വിധി ദൗർഭാഗ്യകരമാണെന്ന് special prosecutor advocate T Shajid അഭിപ്രായപ്പെട്ടു. കേസ് നടത്തിപ്പിൽ പ്രോസിക്യൂഷനോ പോലീസിനോ വീഴ്ച ഉണ്ടായിട്ടില്ല. ഇത് രേഖാമൂലം തെളിയിക്കാമെന്നും അഡ്വക്കേറ്റ് ഷാജിദ് വ്യക്തമാക്കി. വീഴ്ച വന്നതായി റിയാസ് മൗലവിയുടെ കുടുംബമോ ആക്ഷൻ കമ്മിറ്റിയോ പറഞ്ഞിട്ടില്ല. വിധി തെരഞ്ഞെടുപ്പ് അജണ്ടയായി ഉപയോഗിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്നും അഡ്വക്കേറ്റ് ഷാജിദ് അഭിപ്രായപ്പെട്ടു.
ഈ ആദ്യ പ്രതികരണം നടത്തിയ രാഷ്ട്രീയ നേതാക്കന്മാർ ഒന്നും തന്നെ, തുറന്നു പറയാം, കഥ അറിയാതെ ആട്ടമാടുകയാണ് അവർ. ചില രാഷ്ട്രീയ നേതാക്കന്മാർ, ഞാൻ ഒരാളെ നേരിട്ട് വിളിച്ചിരുന്നു ഇന്നലെ, പറഞ്ഞിരിക്കുന്നത്, അതായത് പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചു, രാഷ്ട്രീയ നേതാക്കന്മാർ ഒരു രാഷ്ട്രീയ അജണ്ടയായിട്ട് ഇപ്പം ഇത് പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഒരു തന്ത്രമായിട്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറും പോലീസും ഒത്തുകളിച്ചു എന്ന് പറയുന്നത് തികച്ചും ദൗർഭാഗ്യകരം. അതിലൊരു വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോഴും റിയാസ് മൗലവിയുടെ കുടുംബവും അതുപോലെ തന്നെ ഈ പള്ളി കമ്മിറ്റിയും പോലീസിനും പ്രോസിക്യൂട്ടർക്കും ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നുള്ള സ്റ്റാൻഡിൽ നിൽക്കുമ്പം ഇതിലെവിടെയാണ് വീഴ്ച പറ്റിയത് എന്ന് തുറന്നു പറയാനുള്ള തൻ്റേടം ഈ രാഷ്ട്രീയക്കാർ കാണിക്കണം.
ഇരുന്നൂറ്റി പതിനഞ്ച് രേഖകളും എൺപത്തിയേഴ് സാഹചര്യ തെളിവുകളും കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. എന്നാൽ എൺപത്തിയേഴ് സാഹചര്യ തെളിവുകൾ വിധിപ്പകർപ്പിൽ കാണുന്നില്ലെന്ന് അഡ്വക്കേറ്റ് ഷാജിത്ത് പറഞ്ഞു. വർഗീയ കൊലപാതകമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. പ്രതികളുടെ മുസ്ലിം വിരോധം തെളിയിക്കാനും കഴിഞ്ഞു. എന്നിട്ടും വിധി പ്രതികൂലമായി. റിയാസ് മൗലവിയുടെ കുടുംബത്തിന് നീതി ലഭിക്കും വരെ നിയമപോരാട്ടം തുടരുമെന്നും പ്രോസിക്യൂട്ടർ ടി ഷാജിത്ത് അറിയിച്ചു. Kairali news, Kozhikode.